Yes, Tiger park Pattaya. നമ്മളിനി കുറച്ച് ടൈഗർ കുട്ടന്മാരെ കാണാൻ വന്നത്. അവരൊന്ന് കാണണ്ടേ, കുറേ നേരിട്ട് കണ്ടിട്ട്. പണ്ടങ്ങ ഇപ്പോൾ സൂന്ന് കണ്ടാണ്, പിന്നെ കണ്ടിട്ടില്ല. അങ്ങോട്ടേക്ക് കയറാം. ടീംസ് വരുന്നുണ്ട്. ഓക്കെ, ഇത് എൻട്രൻസ് വരുന്നത്. യെസ്, Tiger park വരികയല്ലേ? ഇവിടെ എൻട്രൻസ് വരുന്ന ഇവിടെയാണ്. നമുക്കിനി ഇതാരാ നിൽക്കുന്ന നോക്ക്, ഇങ്ങോട്ടാ. അതാരാ? ഓ, ഏതാ സാധനം, അത് പൊളിയാട്ടോ. ഏത് ചെക്കനാ നിൽക്കുന്ന നോക്ക്, ഏതാ ടൈഗർ. നല്ല പൊരിച്ചടിക്ക് പൊളിക്കും, നല്ല ചിക്കൻ മസാല ഇട്ടിട്ട്. ഉമ്പോ, അത് പൊളിയാട്ടോ. സംഭവം പൊളിയാണ്. അടിപൊളി ഏരിയ കേട്ടോ. ഇത് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടാണ്. ഓ, അതാ ഇരിക്കുന്ന നോക്ക്, ഏതാ ചെങ്ങായി, ഏതാ കടുവ അല്ലേ, അടിപൊളി കടുവ.
ഷാറുഖ്, ഞാൻ സ്നാപ്പ്.
സ്നാപ്പാ എടുത്തോ, ആ കിടക്കുന്ന നോക്ക്, ഏതാ കിടക്കുന്നത്. മീഡിയം, അത് ലാർജ് അല്ല അത്, ആ സാധനം ലാർജ് ആട്ടത്. യെസ്, ഇത് ലാർജാണ്. നല്ല അടിപൊളി കടുവ കേട്ടോ. ഇത് ബിഗാ, ഇത് ആ ബിഗാണ്. ഇത് 810 ഭാഗത്താണ് ഇനി.
రావద్దు, రానికి లేదుగా.
ഓക്കെ, നമുക്ക് അതിലേക്ക് ഇറങ്ങണോ?
വേണ്ട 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 വേണ്ട.
ഞാൻ ഇറങ്ങിയാലോ? 810 എന്തായാലും വന്ന സ്ഥിതിക്കൊന്ന് കാണണ്ടേ. ഞാൻ ഇറങ്ങിയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വന്നല്ലോ. 810 ഭാഗത്താണ് വരുന്നത്. സംഭവം അടിപൊളിയാണ്. ഓക്കെ, എന്നാലും ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാം. ആ ഓക്കെ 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 ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ സ്മോൾ കുട്ടപ്പന്മാരെ കണ്ടിരുന്നു. ഇതാരും ഇവിടെ ഉള്ളിരിക്കുന്നത്? ഇത് മോളിൽ ചാടി കടിക്കുവോ? ഓ, ഏതാ സാധനം നോക്ക്, ചെറുതാട്ടോ. വാരക സാധനം വലുതിനെ കാട്ടി അടിപൊളി ചെറുതാട്ടോ. എൻ്റെ അമ്മോ, കിണ്ണക്കാ സാധനം. അടിയായി, അടിയല്ലോ. നീ ചാടിക്കടി, ഫോൺ എടുത്തുകൊണ്ടേ കളിയോ? നല്ല അടിപൊളിയാട്ടോ, പൊളിയാണ്. ഒമ്പോ, ഇതാരെ പഠിക്കുന്ന നോക്ക്. ഇവിടെ ഒരുത്തനെ കാണിച്ചതാ, ഇരിക്കാൻ ഇവിടെ നോക്ക്, ആരാ ഇരിക്കുന്ന നോക്ക്. മോനെ കുട്ടാപ്പി, ഒന്നും ഇങ്ങോട്ട് നോക്കിട്ടെ. നോക്ക് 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 മോനെ നോക്കൂ. ഇതാരാ ഇരിക്കുന്നത്? കാണുന്നതന്നെ പേടിയാന്ന്. അയ്യോ, അതാടാ അടിപൊളി വലുതാടാ. ഓ, അതിനടുത്ത് എങ്ങനെ പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമോ? കാണുമ്പോൾ തന്നെ പേടിയാന്ന്. ഫോട്ടോ എടുക്കുന്നെങ്കിലും വീടെടുക്കണമെങ്കിലും അടിപൊളി സാധനം ഉണ്ട്. എടുക്കണമെങ്കിൽ ഇതിനടുത്ത് പോയി എടുക്കണം ഫോട്ടോ. ഇതേതാ സാധനം നോക്ക്.
അത് കലിപ്പില്ല, അതിനൊന്നും ഫുഡ് ഇട്ടിക്കില്ല. അതിന്റെ വയറ് കണ്ട് കണ്ടോ ആടുന്ന്.
അയ്യോ, ഏതാ മൂട് മോനെ, ഏത് മൂഡിൽ നിൽക്കുന്ന അറിയാ. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അല്ലോ, നല്ല നാടൻ പയ്യോൾ ചിക്കൻ കിട്ടിയുണ്ടാവും. പയ്യോളിൽ വരുന്നല്ലേ ഞാൻ, നല്ല പയ്യോൾ ചിക്കൻ കിട്ടിയ ഫീലായി കഴിഞ്ഞു. മോനിങ്ങോട്ട് വാ, മോനിങ്ങോട്ട് വാ. തക്കുടു തക്കുടു തക്കുടു.
അത് അതിന് വിശന്നിട്ട് പ്രാന്തളിക്കുന്നു.
വിശന്നാ നിങ്ങൾ നീ അല്ലാതാകുമോ? കൊടുക്കുവോ ഒരു സ്റ്റിക്കേഴ്സ്, മുഫിയ സ്റ്റിക്കേഴ്സ്.
സ്നിക്കേഴ്സ് നിങ്ങളെ അടുത്തില്ലേനോ?
ആ എന്താ എന്താ മോനെ, ഒരു സീൻ ഇറക്കാൻ പോവല്ല, ഓടിക്കോ.
അതിനെ ഇറക്കി.
അത് ഇറങ്ങിയ ഒരു കഴിയുണ്ട് മോളെ, ഓടിക്കോ. മോനെ ഇങ്ങോട്ട്, തക്കട് ഇങ്ങോട്ട് വാ, തക്കട് ഇങ്ങോട്ട് വാ.
അതിന്റെ അപ്പുറം ഒരു പാവുണ്ട്.
നമുക്ക് അടുത്ത് നോക്കാം. സംഭവം അടിപൊളി കേട്ടോ.
മോനെ വാലിതാ, വാൽ പിടിച്ചിരിക്കല്ലോ.
വാല് പിടിച്ച് വേറെ കടിക്കാൻ.
ഇല്ല,
സിംഹത്തെ നമുക്ക് ഇഷ്ടമല്ല, കടുവല്ലേ വേണ്ടിയേ. സിംഹം എന്ത് കാണാനാ? ഓ പെട്ടെന്ന് സ്വഭാവം മാറി എന്റെ. ഓ ഇതേതാ സാധനം നോക്ക്, ഏതാ സാധനം ഇത്? നല്ല പൊരിച്ച് പൊരിച്ച തിന്നല്ലേ, നല്ല കണുക, നല്ല വിശന്ന് നിൽക്കുകയെന്ന് തോന്നിട്ടത്.
കടിക്കില്ല.
വിശന്ന് മോനെ ഇങ്ങോട്ട് വാ
ഈ അതിന്റെ മേലേക്ക് അത് മൂത്രം ഒഴിച്ച്.
മോനെ. ഏതാ സാധനം നോക്ക്, അടിപൊളി മൂട്. യെസ്, ഇവിടെ എല്ലാം കേട്ടോ, എല്ലാം അടിപൊളിയാ. ഇന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. എന്നാ സംഭവം പൊളിയാണ്, നല്ല അടിപൊളി ഉണ്ടോ? ഏതാ എത്ര പേരുണ്ട് എടുക്കുന്നു? ഏത് സൈസ് കടുവ മക്കളെ നോക്ക്, ഏതാ സാധനം, പൊളി കടുവ കേട്ടത്. ഏതാ സൈസ് നോക്ക്. അയ്യോ, ഇങ്ങനെ നാട്ടിൽ കൊണ്ട് പൊരിച്ചെടുക്കാൻ ഞാൻ പോകുന്നു, അങ്ങ് പോകുന്നത് പോകുന്നു, അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നു, അവിടെ ഒളിച്ച് കാണുന്നു, തിരിഞ്ഞ് അങ്ങ് പോകും. എന്താ വെറുതെ അങ്ങോട്ടും നടന്ന് കളിക്കുക, ഒരു പണിയില്ല. തിന്നുക, കിടക്കുക, കുളിക്കുക, തൂറുക, ഇതന്നെ പരിപാടി. ഏത് സൈസ് ആണല്ലേ അമ്മാരി കടുവ നോക്ക്, പോളി കടുവയാ. നല്ല പീസ് പീസാക്കിയിട്ടില്ല, നല്ല കടുവ ബിരിയാണി, കടുവ ബിരിയാണി. അത് വരുന്നു, അത് വരുന്നു, അത് വരുന്നു. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഇങ്ങനെയുണ്ടല്ലേ, വാ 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 വാ, ഇങ്ങോട്ട് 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 വാ. വെറുതെ തിന്നിയെടുക്കല്ലേ, അടങ്ങി കുറച്ച് അടങ്ങി നിൽക്ക്, എടങ്ങിലും ഇടങ്ങി കുറച്ച് അടങ്ങി നിൽക്ക്. വെറുതെ തിന്നി കളിക്കുന്നു, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുക, ഒരു കാര്യമില്ല. ഓക്കെ, നമുക്കിനി പുറത്തേക്ക് പോവാം. ഇവിടെ നിന്നെ കാണാനുള്ളൂ ഫുള്ള് കടുവ തന്നെ, എവിടെ നോക്കിയാലും കടുവ. ടൈഗർ പാർക്കിൽ മൊത്തം കടുവയാണ്, പിന്നെ വേറെ ഉണ്ടാക്കില്ലേ? കമൻറ്റ് വരണ്ട, ജസ്റ്റ് ഒന്ന് വെറുതെ പറഞ്ഞാണ്. ഓക്കെ, അതിന്റെ അടുത്ത് പോയിന്നാൽ അത് ചെറുതായിട്ട് മൂത്രയിക്കട്ടെ, മേത്തേക്ക് മൂത്രയിക്കുന്നുണ്ട്. ഉടായി പേടിച്ചിട്ടുണ്ട്. ഓ ഒരുത്തനടിച്ച് ഫിറ്റായി കിടന്നിട്ടുണ്ട് സൈഡിൽ. ഓ ഇത് എങ്ങനെ നോക്ക്, സൈഡായി പേപ്പാട് തിന്നിങ്ങനെ ഉച്ചയ്ക്ക് നല്ല ബീഫ് അടിച്ചിട്ടുണ്ടാവും കണ്ടോ, കിടന്ന കണ്ടാ അറിയാം, നല്ല സെറ്റ് ബീഫ് അടിച്ച് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം. യെസ്, ഇനി പുറത്തേക്ക് കാഴ്ചകൾ കാണാം, പോകുന്ന വഴിക്കൊന്നും കാണാം. നമ്മളങ്ങനെ അണ്ടർ വാട്ടർ വേൾഡ് എത്തിയിരിക്കുന്നു. അണ്ടർ വാട്ടർ വേൾഡ് Pattaya എത്തിയിരിക്കുന്നു. ഇതാണ്. ഓക്കെ, ഇതിനുള്ളിൽ നമുക്ക് എന്താ നോക്കാം. നല്ല അടിപൊളി അക്വേറിയം അങ്ങനത്തെ ടൈപ്പാണ്. ടീംസ് വരുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ ഇതാണ് ടിക്കറ്റ്. നമ്മളെ ഗേറ്റ് പോയിട്ടുണ്ട്. ഓ ഇത് 2-3 സ്ഥലം കവർ ചെയ്തു, അടിപൊളിയാണ്. ഒരു ദിവസം 3 സ്പോട്ട് കവർ ചെയ്തു.
Under water world Pattaya. Okay, ticket എടുക്കാൻ പോയിട്ടുണ്ട്. ഓ, ഇവിടെ നിന്ന് ആള് കുറവാണ്. ഇവിടെ ആള് കുറവാണല്ലോ. മറ്റിടത്ത് നല്ല ആളുണ്ട്. ടൈഗർ പാർക്കിൽ ഇവിടെ ആള് കുറവാണ്. ഇതാണ് പട്ടായ സിറ്റി. സിറ്റി മാപ്പാണിത്. യെസ്, ഒന്നും മനസ്സിലാകുന്നില്ല. ഓക്കെ, അങ്ങോട്ട് തന്നെ പോവാം. ഓക്കെ, മലയാളം ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അതാ ചേട്ടൻ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. <laughs> എടുത്ത് വരട്ടെ. യെസ്, നമുക്ക് ടിക്കറ്റ് ഇരിക്കുകയാണ്. ഇതാണ് ടിക്കറ്റ്. ടിക്കറ്റ് കയ്യിലുണ്ട്. വരി, അങ്ങോട്ടേക്ക് പോവാം. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഓ, അവർ സവാദിക്കാ.
สวัสดีค่ะ
Okay, പോട്ടെ. നമുക്ക് ആകെ അറിയുന്നത് അത് മാത്രമേ ഉള്ളൂ. അത് വെച്ച് കളിക്കണം 4 ദിവസം. എന്താ പരിപാടി? മുങ്ങി കളിക്കുന്നോ? എന്തെന്താ നീർന്ന എന്താ എന്ത് പരിപാടി? Fish? Oh, small fish. Fish അല്ലേ ഇത്? നല്ല ഫിഷ്, നല്ല മുങ്ങുന്ന, നല്ല മുങ്ങുമോളെ, മുങ്ങി കളിക്കുന്നു. ഓക്കെ, മുന്നോട്ടേക്ക് പോവാം. യെസ്,
ഞാൻ ചത്തുപോയി.
എന്താ? ആ, ഓ, ഇഗ്വാന, ചെറിയ ഇഗ്വാന. അതെന്താ പരിപാടി? വെറുതെ ഫിഷില്ലേ അതിന് നോക്കില്ലേ? അതാ ഫിഷ്. ഈല ഓടെ ഈല മുങ്ങാൻ പറ. ഈല പിന്നെ എന്തെങ്കിലും കാണാനുള്ള കേട്ടോ. ഇത് സെറ്റാട്ടോ, ഇത് അടിപൊളിയാ. ഇതിൽ പിന്നെയും കുറച്ച് നല്ല ഫിഷ് ഉണ്ട്. മറ്റേ വെറുതെയാ. വാവ്, ചെറിയ മീനുണ്ട്. വെച്ചോ വെച്ചോ വെച്ചോ. ആ ആ സീനില്ല, ഒന്നും ആക്കൂല. അത് പൊളിയാ. വെച്ച കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ടച്ച് ചെയ്താ ആക്കുന്നില്ല. വലുതിനെ സൂക്ഷിച്ചോ, വെള്ളം കൊണ്ടു.
ഓക്കെ, താഴോട്ടേക്ക് ഇറങ്ങാം. ഇനിയാണ് കാണാനുള്ളത്. ഫസ്റ്റ് ഞാൻ കണ്ടു വലിയ ബോറാന്ന്. പോവാ, പോരെ, നടന്നോ. എന്താ ഉണ്ടാക്കുക? ഇതണ്ടിക്കുക, തിരണ്ടി തിരണ്ടി, ചെറിയ തിരണ്ടികൾ. ഓ, ഏതാ സാധനല്ലേ, പൊളിയാട്ടോ. വാ, ഇതോ ഇതോ ഇതോക്ക്. എന്റെ മക്കളെ, ഏതാ സാധനം!
എന്റെ മോനെ, എന്റെ മറ്റേ ഫോണടെ, എന്റെ മറ്റേ ഫോണടെ.
അത് പൊളി, ഇത് പൊളി. എന്നാ ഇതിലെടുക്ക്, എടുക്ക് മോളെ, ഫോട്ടോ എടുക്ക്.
ഫോട്ടോ അല്ലല്ലോ, വീഡിയോ അല്ലേ?
ഏതാണ് സാധനം? വീടെടുത്തോ കേട്ടോ, വീടെടുത്തോ. ഓ, ഇത് പൊളി കേട്ടോ, ഇത് സെറ്റ്. ഓ, അങ്ങനെ അവസാനം നമ്മൾ ഇതിൽ എത്തിയിരിക്കുന്നു. യെസ്,
ഓ
ഇത് ഗ്ലാസ് അങ്ങ് പൊട്ടിയുള്ള അവസ്ഥ വെച്ച് മീനെ.
ഷാറോ, ഒന്ന് എന്റെ ഇതെടുത്ത് തരുമോ?
ഇത് ഗ്ലാസ് പൊട്ടിക്കൊണ്ട് നമ്മൾ താഴെ തല്ല മീൻ മൊത്തം നമ്മളെ മേത്തുണ്ടാവും.
ഒന്ന് എന്റെ സിമ്പിൾ വീഡിയോ എടുത്ത് തരുമോ?
ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഇത് സെറ്റ് ആട്ടോ. അണ്ടർ വാട്ടർ അക്വേറിയം മീൻ നോക്ക്, ഏത് ജാതി മീൻ. മോനെ വാ മോനെ. ഓ, ഇത് പൊളി. വാ വാ, ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ. ആ മോനെ, കമോൺ കമോൺ, അടിക്കോ തേണ്ടി മോനെ. ഇത് സ്രാവാണോ? നല്ല പൊരിച്ച് ഇന്നെ കിട്ടിയ പൊരിച്ച് തിന്നൂടാ നീ, കിട്ടിക്കൊണ്ട നീ.
തെരണ്ടിയല്ലാലോ,
ഈ സ്രാ
അതിന്റെ മേല് വേറെ മീൻ പോന്നോ?
നല്ല പൊരിച്ച് തന്നെ പൊരിച്ച് പറ്റിയാ കിട്ടിക്കൊണ്ട മോനെ ഇങ്ങോട്ട് വാടാ, ധൈര്യം അങ്ങോട്ട് പുറത്തേക്ക് വാടാ.
ഇതാണ് വിമാനം, വിമാനം.
പൊരിച്ചെന്ന് ഞാൻ ഇതെങ്ങാ പൊട്ടിയ മീന് മൊത്തം മേത്ത് വീണ് ആകെ അലങ്കോലാകുമല്ലോ. ഇതൊക്കെ ഓടുന്ന അങ്ങോട്ടേക്ക് നീ. ഇങ്ങോട്ട് ഓടുന്നേ. ഓടുന്ന അങ്ങോട്ടേക്കടാ. പിടി പിടി പിടിച്ചു പിടിച്ചോ, പിടി പിടി പിടി, വലിച്ചിട്ട് വലിച്ചിട്ട്. യെസ്, പോവല്ലേ?
പോയി മതി.
ഓക്കെ, ഇതാണ് അണ്ടർ വാട്ടർ Pattaya അക്വേറിയം. പൊളിയാണ്, സെറ്റാണ്.
ഇതിന്റെ രണ്ട് കണ്ണുണ്ട്.
അയ്യവ പൊളിമൂട്. പോവാം പോവാം, പുറത്തേക്ക് പോവാം. പോട്ടെ പോട്ടെ. പിടി പിടിച്ചോ, പിടി പിടി പിടി.
പോയി പോയി.
പോയാ? യെസ്, ചെറിയ മോനെ പോട്ടെ. യെസ്, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇങ്ങനെ വരും. യെസ്. ഇത് നമ്മളല്ലേ? ഇത് വലിയ സ്രാവ്.
ഇത് ഇതിനെ
ഇതേ ടൈഗർ പാർക്കിൽ ടൈഗർ നിർത്തിക്കല്ലോ. ഓക്കെ,
ടൈഗർ കൊറേ കുട്ടികളുണ്ട്.
ഇനി വരുന്ന ഷാർക്ക് സോണ് കഴിഞ്ഞിട്ടില്ല. ഓ, ഇത് സെക്ഷൻ അടിപൊളിയാണ്. എടേ എൻ്റെ അമ്മ, ഇതേതാ സാധനം നോക്ക്.
അതിന്റെ കൊമ്പെല്ലാം നോക്ക്.
ഈനൊരു കിട്ടിക്കൊണ്ട് പൊരിച്ചെടുക്കാനും. ഓ മോനെ ഇങ്ങോട്ട് വാടങ്ങള്, എന്താ ഒളിച്ചിരിക്കുന്നത്? ഇതിൽ കുളിക്കാൻ പറ്റുമോ? ഇതിൽ കുളിച്ച് പറ്റാടാ, നല്ല അടിപൊളി കുളിക്കാം. ഇതാ മോനെ പോകുന്നത്, ഷാർക്ക് പോകുന്നു, ഷാർക്ക് പോകുന്നു, ഷാർക്കേ ഷാർക്കേ. യെസ് യെസ്, തലക്കും വിലങ്ങും എല്ലാം പോകുന്നുണ്ട്. ഇത് പൊട്ടി ഇവിടെ നമ്മള് 4-5 പീസാവും. ഏതാ സാധനം?
ഇതെന്താ തിമിംഗലം വേണവാ?
ഏത്?
ഇത്
അത് ഷാർക്കിന്റെ അനിയൻ.
പക്ഷെ ഇതിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഭയങ്കര
എക്സ്പെൻസ് ഉണ്ടോ കേട്ടാ. ഓഹ്, ഏതാ സാധനം നോക്ക്, ഏത് ജാതി ഫിഷാ. എന്താണ് നല്ല നല്ലായുണ്ട്.
കണ്ടത്?
ആ ഇതാ ഇത് നോക്ക്, ഇതേതാ സാധനം നോക്ക്. എൻ്റെ അമ്മോ, ഇതിലിട്ട് ചട്ടിൽ പൊരിക്കാൻ പറ്റിയല്ലോ.
ചട്ടി വേറെ വാങ്ങേണ്ടി വരും.
ആ പൊളിയല്ലേ? ഓഹ്, ഏതാ സാധനം മുമ്പോ. അതാ അതെന്താ? അതോ അതോ നോക്ക്, അതാരാ അത്? ഇതാരാ നോക്ക്. അതാ സ്റ്റക്കായി പോയിക്കല്ലോ, ഡമ്മി അത്.
അല്ലല്ല
അല്ല ഒറിജിനല്ലേ?
അതിന് തടിയോണ്ട് അതിന് കാണുന്നില്ല.
എന്താ അതിന്റെ ഉള്ളിൽ നിന്ന് മീനെല്ലാം വരുന്നത്?
അല്ല, അത് മറ്റേ പാരസൈറ്റ്.
അതാ.
ഇത് വലിയ മീനുകളുടെ കൂടെ ഇതിനകത്ത് കൊച്ചു മീനുകൾ കാണും. അത് ഇതിൽ വേസ്റ്റ് തിന്നിട്ട് ജീവിക്കുന്നതാണ്.
ആ ആ ആ ഓ, അത് പൊളിയാട്ടോ.
നമ്മളിലെ പശുവിന് കാക്ക വന്നിട്ട് കൊത്തി കൊടുക്കൂലേ?
അതുപോലെ. യെസ്, ഇതൊക്കെയാണ് കാണാനുള്ളത്. ഓ, ഇത് പോ നോക്ക്, ഇത് പോ നോക്ക്, ഇതാ സാധനം. ഏയ്വാ, ഏത് സൈസ് സാധനല്ലേ? ഓക്കെ, അമൂറ ഇത്.
നമ്മളെ ഹമൂറ്. ആ ഹമൂറിന്റെ വേറൊരു ഇതാണ് ഹമൂറ്.
ആ വേറെ ഇന്നാട്ടത് അതിൽ പെട്ടാന്ന്.
നമ്മൾ സെയിം.
അപ്പുറം വലിയൊന്ന്.
എടേ കയ്യിലേക്ക് ഇനിയുണ്ടോ?
ആ
എന്നാ അങ്ങോട്ടേക്ക് പോട്ടെ. ഓ, ഇത് അവസാനിച്ചിട്ടില്ല, ഇനിയുണ്ട്. ആ, ഇതായത്
ഇനിയാ കാണാനുള്ളത്.
ഇതല്ലേ തെരണ്ടി തെരണ്ടി തെരണ്ടിയല്ലേ ഇത്?
തെരണ്ടിയല്ലേ നോക്ക്.
എടേ
അതിലും വലിയ
എടേ ഏനാ? ആ, ഇതാരാ പൈമ?
ഇതേതാ സാധനം?
മൂന്ന് രണ്ട് മക്കളും അമ്മയാന്ന് തോന്നുന്നു.
ആ, ഇത് അടിപൊളിട്ടാ.
അത് ശരിക്കും നമ്മളത്ര ഉണ്ടില്ലേ അത്?
ഓ,
അങ്ങോട്ട് കിട്ടിയത് അത് ഒറ്റ അടി എന്താ സെക്കൻഡ് ഉണ്ട്.
അടിച്ച അമ്പോ സെക്കൻഡ് കൊണ്ട് അടിച്ചിട്ട്.
ഒരു ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞല്ലോ, വലിയ ചിക്കൻ.
അമ്പോ
ആ ഇട്ട് കൊടുക്കുന്നത് മാത്രം ഓർമ്മയാണ്. സൗണ്ട് കേൾക്കുന്നത് തീർന്നു.
അടിപൊളിയാ. ഇത് കഴിഞ്ഞ് ഇത് കുറേ കേട്ടോ.
നമ്മളൊരു മനുഷ്യനെ പിടിച്ച് തീർന്നു.
ഇതിനോല് ചെറുപ്പത്തിലെ
ഇതൊക്കെ അതിനുള്ളിൽ കയറുന്ന മുതലാട്ടാ.
നമ്മളൊരു മനുഷ്യനെ ഇതിനകത്ത് കിടക്കുന്ന ഫിഷുകളെല്ലാം ഫൈറ്റർ അല്ല, ഇതിനകത്ത് കിടക്കുന്ന എല്ലാ ഫിഷുകളും ഫൈറ്റർ ഫിഷാണ്.
അടിപൊളി എക്സ്പീരിയൻസ് അല്ല. യെസ്. ആ,
ഇതെല്ലാം ഫൈറ്റർ ഫിഷുകളാണ്. മീൻസ് ഇത് പറയും
ആമാ.
ഷാർക്കുകളെ ആരാ പയ്യമ്മ പോന്ന് നോക്ക്.
ഗ്ലൈഡിയേറ്ററോ ഗ്ലാഡിയേറ്റർ.
ഷാർക്കുകൾ കൂടെ പോന്ന് നോക്കി നോക്ക്. അയ്യോ, ഓ ഏതാ ഇതൊക്കെ, ഇതൊക്കെ ഇതിന്റെ സൈസ് നോക്ക്.
ഇതിന്റെ
ഏത് സൈസാ നോക്കി നോക്ക്. എന്റെ അമ്മോ, ഏതാ ഫോണെങ്ങനെ മനസ്സിലാന്നറിയില്ല.
അമ്മയും കുട്ടിയാവോ?
പക്ഷെ നേരിട്ട് കാണുമ്പോ ഏതാ സൈസ് സാധനോ.
ഇതിന്റെ അടുത്തൊക്കെ ഒരു മനുഷ്യനെ കിട്ടുകയാണെങ്കിൽ പുഷ്പം പോലെ ആക്കുന്നത്.
ആ അപ്പാട് രണ്ട് പീസായി കളപ്പാട്. ഏ, ഇത് ചെറിയ സാധനം.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ മീൻ
ചിരിച്ചു ഓനെ ചിരിച്ചുകൊണ്ട് പോകുന്നു ചങ്ങായി. അതിനോ അവസാനിച്ചോ? ഇതാ കൊയലയോ? ഓ, അതാ അതിന് സൈസ് നോക്ക്.
ഗ്ലാഡിയേറ്റർ എന്ന് പറയാം മീൻ.
ഇതോ ഗ്ലാഡിയേറ്റർ.
ഇത് ഗ്ലാഡിയേറ്റർ. ഇതിന്റെ വാ തുറന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ മുതലയുടെ വായിരിക്കത്തില്ലേ, അത് കണക്കത്.
ആ
ഇതും അതും ഒരേ ടൈപ്പ് മീനുകളാണ്.
ആ ആ
ഇവന്റെ കയ്യിൽ കിട്ടിയാലും അവന്റെ കയ്യിൽ കിട്ടിയാലും ആളിനെ രണ്ടാക്കി കളയും.
ഉമ്പോ ശരി, രണ്ടും കൂടെ ഫൈറ്റ് ചെയ്യൂല?
ഇല്ലല്ല, അതല്ലേ അവറ്റകൾ തമ്മിൽ ഒരേ സെറ്റാണ്, ടീമാണ്.
ഇല്ലല്ലേ? ആ ആ.
ഈ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇറച്ചിയാണ് ഇതിന്റെ ഇറച്ചി,
അതിന്റെ ഉള്ളില് വേറെ ഉണ്ട്, വാ.
ഓ ഓ
ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
യെസ്, ജെല്ലി ഫിഷ് എവിടെ? ഓ, കാണും, തിരികെ മനസ്സിലാകും. ഓ, തിരിയുന്നുണ്ട്, തിരിയുന്നുണ്ട്. രസമുണ്ട്. നീക്കുന്നോ? ഓ, സെറ്റാണല്ലോ. ആ, കറക്റ്റാണ്. ഓക്കെ, ഇനി നമ്മൾ നാളെ പോകുന്നുണ്ട്. നാളെ പോകുന്നത് നമ്മൾ കോറൽ ഐലൻഡാണ്. പട്ടായയിലെ ഒരു കോറൽ ഐലൻഡ് ഉണ്ട്, അവിടത്തേക്ക് നാളെ പോകുന്നത്. നാളെ മോർണിംഗ് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.